നമുക്ക് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ഈ പ്രാവശ്യത്തെ മാസച്ചന്തയ്ക്ക് കുറച്ച് സഞ്ചികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരെണ്ണം ദാണ്ട് ഈ ടൈപ്പാണ്. ഇത് സിബോർഡ് കൂടിയിട്ടുള്ളതാണ്. എന്താ സിബോർഡ് കൂടിയത്. ഇതിനകത്തെന്ന് വെച്ചാൽ നമുക്ക് കുട്ടികൾക്ക് ക്യാരി ബാഗായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ സിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ
ബലമൊക്കെ ഉണ്ടല്ലേ?
ഇതിനകത്ത് പാത്രം വെക്കാം, അതുപോലെ കൊച്ചുങ്ങളുടെ വാട്ടർ ബോട്ടിൽ ബോട്ടിൽ വെക്കാൻ പറ്റും. അപ്പോൾ അത് അതുപോലെ ഇതൊക്കെ ഒരേ സൈസാണ്. അതിൽ കുറച്ചും കൂടെ ചെറിയ സൈസ് അത്. ഇതിന് പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ് ഈ ചെറുതിന്. ടിഫിൻ കാരിയറിന് വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ നമ്മുടെ കൊച്ചുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വലിയവർക്കുള്ളതും ഉണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്തെന്ന് വെച്ചാൽ ഇതൊരു പേഴ്സ് കണക്കിരിക്കും. നമ്മൾ കണ്ടാലൊരു പേഴ്സ് കണക്കിരിക്കും, കയ്യിലിങ്ങനെ വെച്ചേക്കാൻ പറ്റും. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ ദാണ്ട ഇത്രയുണ്ട്. ഇത് ഇതിൻ്റെ വലിപ്പം എന്ന് വെച്ചാൽ ഇത്രയുണ്ട്. പിന്നെ ഇത് വരുമ്പോഴത്തേക്ക് ഇത് ഒരു പേഴ്സായിട്ട് യൂസ് ചെയ്യാം. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് ഫോൾഡ് ചെയ്ത് വെക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം.